എത്ര രസകരമായിട്ടാണ് ആലക്കോടുള്ള അമ്മമാർക്ക് മാതൃത്വത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് ജോബി കോവാട്ടച്ചൻ ക്ലാസ് എടുക്കുന്നതെന്നൊന്ന് കേട്ടു നോക്കൂ.
ഇന്നത്തെ ദിവസം തന്നെ നിങ്ങളിങ്ങനെ ഒരുമിച്ച് കൂടി മാതൃത്വത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചും നിങ്ങൾക്ക് സമൂഹത്തിൽ നടത്താൻ കഴിയുന്ന ഇടപെടലുകളെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കാൻ ഒരു തീരുമാനമെടുത്തത് അഭിനന്ദനാർഹമാണ്. ഒന്ന് പ്രോത്സാഹിപ്പിച്ചാൽ തീരുന്ന, ഒന്ന് നിങ്ങളെ ഒന്ന് പുകഴ്ത്തി പറഞ്ഞാൽ അങ്ങോട്ട് പെട്ടെന്ന് തന്നെ നിങ്ങളങ്ങ് വീണു പോകും എന്നൊരു ധാരണയിലാണ് അത്തരം ഒരു സംഭാഷണമൊക്കെ വരുന്നത്. പക്ഷേ നിങ്ങളെ കണ്ടാൽ അറിയാം, അങ്ങനെ ആത്മാർത്ഥതയില്ലാത്ത പുകഴ്ത്തലുകൾക്കൊന്നും ആ വീണു പോകുന്ന ആൾക്കാർ ഇതല്ല, ഇതിലപ്പുറം ചാടിക്കടന്നവനാണീ. അതെ, അതുകൊണ്ട് അത്തരം പരിപാടികൾക്കൊന്നും നമ്മളെ വീഴ്ത്താൻ പറ്റില്ല. ഒരു ചേട്ടത്തി ഭർത്താവിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചെന്നാ പറയുന്നത്, ചേട്ടാ ചേട്ടന് നല്ല സൗന്ദര്യമുള്ള ഒരു ഭാര്യയായിരുന്നോ അതോ നല്ല ബുദ്ധിയുള്ള ഒരു ഭാര്യയായിരുന്നോ ആഗ്രഹിച്ചിരുന്നത്? അപ്പോൾ ഇയാൾ പറഞ്ഞു, അങ്ങനത്തെ ആഗ്രഹമൊന്നും ഇല്ലായിരുന്നെടി എനിക്ക്. ഇപ്പൊ ഉണ്ടോ അങ്ങനത്തെ? അപ്പൊ പറഞ്ഞില്ല, എനിക്ക് നിന്നെയാണ് ഇഷ്ടം, എനിക്കിത് രണ്ടുമല്ല നിന്നെയാണ് ഇഷ്ടം. അപ്പൊ ആ ചേട്ടത്തി സമാധാനമായിട്ട് പോയി പണിയെടുത്തു. പണിയെടുത്തോണ്ടിരുന്നപ്പോഴാണ് ഈ പുള്ളിക്കാരത്തി ഓർക്കുന്നത്, ഏ സൗന്ദര്യമുള്ള ഭാര്യയാണോ ബുദ്ധിയുള്ള ഭാര്യയാണോ ഇഷ്ടം എന്ന് ചോദിച്ചപ്പോ എനിക്കിത് രണ്ടുമല്ല, നിന്നെയാ എനിക്കിഷ്ടം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ആ അന്നേരം അവള് സമാധാനത്തോടുകൂടി പോയെങ്കിലും ഇച്ചിരി കഴിഞ്ഞ് തിരിച്ചു വന്ന് പൂര വഴക്കുണ്ടാക്കിയെന്നാ പറയുന്നത്. സത്യത്തിൽ ഈ അമ്മമാര് അമ്മമാരുടെ വില അറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നിങ്ങൾ ആരായി തീരുമെന്നറിയാം. അപ്പൊ എനിക്കെപ്പോഴും ഈ അമ്മമാരുടെ വലിയ വലിയ ക്ലാ പ്രബോധനങ്ങളൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. അവര് അത്തരത്തിലുള്ള ഒരു ഒരു അന്തരീക്ഷത്തിലല്ല ഉള്ളത്. അവർക്ക് അവരുടെ ജീവിതത്തിന്റെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പലപ്പോഴും അവർ പറയുന്നത് ഭർത്താക്കന്മാർ ഞങ്ങളെ പരിഗണിക്കുന്നില്ല. ഒരു കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാരാ? ഒരു വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആള് ഭർത്താവ്. കാരണം നിങ്ങളുടെ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആള് ഭർത്താവാണ്. കാരണം എന്താ? കുടുംബം നയിക്കുക എന്ന് പറഞ്ഞാൽ പുള്ളി മുന്നിൽ ഇറങ്ങി നിന്ന് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം അതിന്റെ പിന്നെ എങ്ങനെയാ എങ്ങനെയായി നയിക്കുന്നതെന്ന് പറയണം. നിങ്ങൾ അധ്വാനിക്കുന്നില്ല. ആ അല്ല, നിങ്ങളാ പറയേണ്ടത്. കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാരാ? അത് മനസ്സിലാകണമെങ്കിൽ ആരുടെ ആബ്സെൻസിലാണ് കുടുംബം ഛിന്ന ഭിന്നമായി പോകുന്നത് എന്ന് മനസ്സിലാക്കണം. ആരവിടെ ഇല്ലാത്തപ്പോഴാണ് കുടുംബത്തിന്റെ ആ കെട്ടുറപ്പ് നഷ്ടപ്പെട്ടു പോകുന്നത്, അല്ലെ കുടുംബത്തിന്റെ സാധാരണ അനുദിന പ്രവർത്തനങ്ങളുടെ താളം തെറ്റുന്നത് ആരില്ലാതെ വരുമ്പോഴാണ്. ഏ ആ അതാരാണോ ആ വ്യക്തിയാണ് കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആള്.
അതാ അതാണ് പ്രശ്നം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ ഇത് വേറെ ആരും സമ്മതിച്ചു തരുന്നില്ല, അല്ലേ? ഭർത്താക്കന്മാരിത് അംഗീകരിച്ചു തരുന്നില്ലെന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. ഇന്നിപ്പോ ഈ ക്ലാസ്സിന് പോകണമെന്നും പറഞ്ഞ് നിങ്ങള് ഞാൻ ക്ലാസ്സിന് പോവാണേ എന്ന് പറഞ്ഞ് ഇങ്ങ് പോരാൻ പറ്റുമോ? ഇല്ല. നേരത്തെ തന്നെ പുള്ളിയോട് പറഞ്ഞ് ഈ സമയത്ത് അനുവാദമൊക്കെ വാങ്ങിച്ച് വീട്ടിലെ പണിയൊക്കെ ചെയ്ത് തീർത്ത് ഒതുക്കി എല്ലാം റെഡിയാക്കിയിട്ട് വേണം ഇതിന് വരാൻ. എന്നാ പുള്ളി പോകുമ്പോഴോ ചുമ്മാ ഇറങ്ങി അങ്ങ് പോയേക്ക. നമ്മളോട് അനുവാദം ചോദിക്കുവോ? എടി ഞാനൊന്ന് ടൗണിൽ പൊക്കോട്ടെ, ആലക്കോട് ടൗണിലൊന്ന് പൊക്കോട്ടെ എന്ന് ചോദിക്കുവോ? അതെന്താ ഇല്ലാത്ത? ഞാൻ പോവാ, അപ്പൊ നിങ്ങളും അത്ര ഇൻഫർമേഷൻ കൊടുത്താ പോരെ? ഏട്ടാ ഞാൻ പോവാണേ എന്ന് പറഞ്ഞാ പോരെ? ഏ തിരിച്ചു വരാൻ പറ്റത്തില്ലെന്നൊക്കെയാ ആൾക്കാർ പറയുന്നത്. ഓ, അത്രയ്ക്ക് ഭീകരമാണ് അവസ്ഥ അല്ലേ? അതൊക്കെ മാറി മാറി വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ തലമുറയോടുകൂടി ആ ഒരു പാരമ്പര്യം നിൽക്കും. നിങ്ങളുടെ പാരമ്പര്യ തലമുറയോടുകൂടി. ഇപ്പോഴത്തെ പിള്ളേരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പൊ കല്യാണം കഴിച്ചിറങ്ങുന്ന പിള്ളേരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരെങ്ങനെയാ? അവരവൻ പോവാന്ന് പറയും, അവളും പോവാന്ന് പറയും. അവരിങ്ങനെ ഈ അടിമപ്പണി എടുക്കാനൊന്നും നിൽക്കുകയല്ല. ആ അനുവാദത്തിന് വേണ്ടി ഓച്ചാനിച്ച് കാത്തു നിൽക്കൊന്നുമില്ല. വിദേശങ്ങളിലെല്ലാം അങ്ങനെയാ. നമ്മുടെ ഈ നാട്ടിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ, ബാക്കി എല്ലായിടത്തും. ഞാൻ ഇറ്റലിയിലായിരുന്ന സമയത്ത് അവിടെ കാണുന്ന കാഴ്ച, ഭാര്യയാണ് മിക്കവാറും ആദ്യം പുറത്തിറങ്ങുന്നത്. പുള്ളിക്ക് ഇൻഫോം ചെയ്യൽ പോലും ഇല്ല. അവരോരുത്തർ അവർക്കറിയാം വൈകുന്നേരം എപ്പോഴാണ് തിരിച്ചെത്തേണ്ടതെന്നറിയാം. ആ സമയത്ത് അവരെത്തുന്നു. ഭക്ഷണം ഉണ്ടാക്കൽ ഓരോരുത്തർ അപ്പനെ അപ്പനെയാണ്. അതുകൊണ്ട് പിന്നെ ആ പ്രശ്നവും വരുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥ എന്നായിരിക്കും ഇവിടെ വരാൻ പോകുന്നതല്ലേ? വേണ്ട, വരാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ? നിങ്ങൾക്കങ്ങനെ ഈ പക്ഷെ സത്യത്തില് ഈ ചേട്ടന്മാരാണ് ഈ കുടുംബത്തിന്റെ കാര്യങ്ങളിങ്ങനെ ഒരു രാജാവിനെ പോലെ കൽപ്പനയൊക്കെ പുറപ്പെടുവിക്കും അല്ലേ? ഇവിടെ ഞാൻ പറയുന്നത് കേട്ട് ജീവിക്കാന്നുണ്ടെങ്കിൽ കഴിഞ്ഞാൽ മതി, പെണ്ണിന്റെ വാക്ക് കേട്ട് ജീവിക്കേണ്ട ഗതികേട് ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആർക്കും ഉണ്ടായിട്ടില്ല, പണ്ടുകാലം തൊട്ടുള്ള രീതി അങ്ങനെയാണ്, നിന്നോട് അഭിപ്രായം ചോദിച്ചില്ല, ചോദിക്കുമ്പോൾ പറഞ്ഞാൽ മതി, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു ശൈലി ഒരു ശൈലി ഉണ്ടെന്നാണ് കേൾക്കുന്നത്. പിന്നെ ഇവര് ചീത്തയും തെറിയൊക്കെ പറയുമ്പോൾ, ഇവിടുത്തെ അല്ല, ആലക്കോടത്തെ ആലക്കോടമ്മയുടെ മക്കളായിട്ടുള്ള ആരും അങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വേറെ പല സ്ഥലത്തെയും ചേട്ടന്മാര് ചീത്തയും തെറിയൊക്കെ പെണ്ണുങ്ങളെ പറയുമെന്നാണ് പറയുന്നത്. അങ്ങനെ പറയുന്നതിൽ ഏറ്റവും വലിയ തെറി, അവർക്ക് ഏറ്റവും വിഷമം ഉണ്ടാക്കുന്ന തെറി എന്ന് പറഞ്ഞാൽ അപ്പന് വിളിക്കാന്ന്, അപ്പന് അല്ലേ? അപ്പനൊന്നും അല്ല അവർ പറയും, തന്തയ്ക്ക് വിളിക്കും, അങ്ങനെ പറയാം. ഈ പണ്ട് കാലം തൊട്ടേ കൈമാറിപ്പോരുന്ന ഒരു പരമ്പരാഗത ആചാരമാണിത്.
അല്ലേ? ഈ കെട്ടിയോൻ ഉപ്പുറത്തയുടെ തന്തയ്ക്ക് വിളിക്കുന്ന ഒരു പരിപാടി ഈ വിശുദ്ധ കുർബാനയൊക്കെ കൈമാറി പോകുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കത്തോലിക്ക കുടുംബങ്ങളിൽ പണ്ട് കാലം തൊട്ടേ ഇങ്ങനെ നമുക്ക് ഓർമ്മ വെച്ച കാലം തൊട്ടേ ഈ പരിപാടിയുണ്ട്. ഇതിങ്ങനെ തുടർന്ന് തുടർന്ന് വന്നോണ്ടിരിക്കുക അല്ലേ? അപ്പൊ ഈ പണ്ട് ഈ ചട്ടയും കൊണ്ടു കൊടുത്ത അമ്മച്ചിമാരുടെ കാലത്ത് ഈ ചേട്ടൻ വൈകുന്നേരം പുറത്തൊക്കെ പോയി ഇച്ചിരി മിനുങ്ങിയിട്ട് വരും. മിനുങ്ങിയിട്ട് വന്നിട്ട് ഈ അമ്മേനെ ഇങ്ങനെ തെറി പറയുക, ഉപദ്രവിക്കുക, ഇതൊക്കെ ചെയ്യും. അപ്പൊ ഈ തന്തയ്ക്ക് വിളിക്കുമ്പം ഈ അമ്മച്ചി ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അമ്മച്ചിക്ക് ഭയങ്കര സങ്കടമാണ് അമ്മച്ചിയുടെ അപ്പനെ വിളിക്കുമ്പോൾ. എന്നിട്ട് അമ്മച്ചി എന്നാ ചെയ്യുന്നത്? ഈ ചങ്കിനിട്ടിടിച്ച് കരയും ഇങ്ങനെ. ആ പാരമ്പര്യം നിന്നുപോയോ ആ ആചാരം? ആ ഇച്ചിരിയുടെ പ്രായമുള്ള ആൾക്കാർക്കൊക്കെ അറിയാമല്ലേ, ചട്ടയും മുണ്ട് കൊടുത്ത അമ്മച്ചിമാരുടെ കാലത്ത് ഈ ചാച്ചൻ വന്ന് അമ്മച്ചിനെ തെറി പറയുമ്പോൾ അമ്മച്ചി ഇങ്ങനെ ചങ്കിനിട്ടടിച്ച് കരയും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ ചട്ടയും മുണ്ട് കൊടുത്ത ഏതെങ്കിലും ഒരു അമ്മച്ചി അറ്റാക്ക് വന്ന് മരിച്ചിട്ടുണ്ടോ? ഉണ്ടോ? എങ്ങനെ അറ്റാക്ക് വരും? ഈ ഇടിയെല്ലാം കിട്ടി കിട്ടി നല്ല പടപടാന്നിടിക്കുന്ന ഒരു ഹൃദയമാണ് അവർക്കുള്ളത്. പക്ഷെ നിങ്ങളെപ്പോലെയുള്ള പലർക്കും ഹാർട്ടിന് ചെറിയ പ്രശ്നങ്ങളുണ്ട് അല്ലേ? അങ്ങനത്തെ അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. ഈ ചങ്കിനിട്ടിടിക്കുമ്പോ ഈ അമ്മച്ചി പറയുന്ന ഒരു ഡയലോഗുണ്ട്, അതാണ് ഏറ്റവും രസം. എന്തിനാ മനുഷ്യ എൻ്റെ വീട്ടിലിരിക്കുന്നവരെ പറയുന്നേ, അവര് നിങ്ങളെ എന്നാ ചെയ്തിട്ടാ, എനിക്കിത് ഉണ്ടായിട്ടല്ലേ, ഇല്ലാത്തവൻ എന്തും പറയാലോ. അമ്മച്ചി എന്നാ പറഞ്ഞേ? അവിടെ ആരാ വലിയ തെറി പറഞ്ഞേ? ഈ അമ്മച്ചിയുടെ തന്തയ്ക്ക് വിളിച്ച ചാച്ചനാണോ അതോ ചാച്ചനോട് ഇങ്ങനെ പ്രതികരിച്ച അമ്മച്ചിയാണോ അവിടെ വലിയ തെറി പറഞ്ഞേ? അമ്മച്ചി എന്നാ പറഞ്ഞേ? ഇയാൾക്ക് ഈ സാധനമേ ഇല്ലെന്ന്. ഓ ഭീകര അമ്മച്ചി സൂത്രത്തിൽ കയറി ഗോളടിച്ചത്. ഏ എന്നാ തെറി പറഞ്ഞു എന്നുള്ള ചീത്തപ്പേരാർക്കാ? പാവം ചാച്ചന്. ചാച്ചൻ പറഞ്ഞത് ഒരു ശാസ്ത്രീയ സത്യമാണെന്ന് മറക്കരുതേ. അതായത് ചരിത്ര ശാസ്ത്രം തെളിയിച്ചിട്ടുള്ളതാണ്. ഒരു കുഞ്ഞിന്റെ സ്വഭാവ സവിശേഷതകൾ എവിടുന്ന് കിട്ടുന്ന? അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും ജീനുകളിലൂടെ പാരമ്പര്യമായി കൈമാറി കിട്ടുന്നതാണ്. ആ കാര്യമാ ഈ ചാച്ചൻ ദേഷ്യം വന്നപ്പോ പറഞ്ഞത്, ഈ തന്തയ്ക്ക് വിളിച്ചപ്പോ. അമ്മച്ചി ആ കൂടെ അടിച്ചത് നിങ്ങൾക്ക് ഈ സാധനമേ ഇല്ല എന്നാണ് അല്ലേ? ഈ പണ്ടൊക്കെ അങ്ങനെയായിരുന്നെന്നാ പറയാം. ഇപ്പൊ നിങ്ങളുടെ കാലത്ത് അങ്ങനെയുണ്ടോ? ഇല്ല, നിങ്ങളുടെ കാലത്ത് അതൊക്കെ മാറ്റം വന്നിട്ടുണ്ട്, അത്രയും ക്രൂരമായി. എന്നാലും ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. കാരണം നിങ്ങളുടെ ഭർത്താക്കന്മാരെല്ലാം വീട്ടിലുണ്ടോ? നാട്ടിലുണ്ടല്ലോ അല്ലേ? അല്ലേ പുറത്ത് സുരക്ഷിതരായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ അല്ലേ? ആ അതിൽ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. കാരണം നിങ്ങളെ അഭിനന്ദിക്കാതെ തരവില്ല. കാരണം എന്താ? നിങ്ങളുടെ ആ എളിമയും നിങ്ങളുടെ വിട്ടുവീഴ്ച മനോഭാവവും നിങ്ങളുടെ നല്ല മനസ്സും നിങ്ങളുടെ ഔദാര്യവുമാണ്, അവസാനം പറഞ്ഞതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, നിങ്ങളുടെ ഔദാര്യവുമാണ് അവരെ ഈ നാട്ടിലൊക്കെ നിലനിർത്തുന്നത്. ഇല്ലെങ്കിൽ എവിടെ കിടക്കേണ്ട ആൾക്കാരാ?
ഈ ബോച്ചേനെ അറിയത്തില്ലേ നിങ്ങൾക്ക്? ബോച്ചെ ആരാത്? ബോബി ചെമ്മണ്ണൂർ. ഈ ചട്ടയും മുണ്ടൊക്കെ എടുത്ത് ഡാൻസൊക്കെ കളിച്ച് പാട്ടൊക്കെ പാടി നടക്കുന്ന മനുഷ്യൻ കുറച്ച് നാള് എവിടെയായിരുന്നു? ജയിലിലായിരുന്നു. എന്നാ പറ്റി? ഏതോ ഒരു സിനിമാ നടിയെ കുറിച്ച് എന്തോ, അതും പറയണ്ട, അത് പറഞ്ഞാൽ പിന്നെ കേസാവും. ഏതോ ഒരു സിനിമാ നടിയെ കുറിച്ച് എന്തോ ഒരു കമന്റ് പറഞ്ഞു. അവളെ വല്ലതും ചെയ്തോ? ഉപദ്രവിച്ചോ? ഒന്നും ചെയ്തില്ല. ഏതോ ഒരു സിനിമാ നടിയെ കുറിച്ച് എന്തോ ഒരു കമന്റ് പറഞ്ഞതിന്റെ പേരിൽ രണ്ടാഴ്ചത്തേക്ക് ജയിലിൽ കിടക്കുമായിരുന്നു. ആര്? നമ്മുടെ ബോച്ചെ. ഇപ്പൊ പുറത്തിറങ്ങി. ഇപ്പൊ അയാള് അന്യ ഉത്തരേന്ത്യക്കാരായ സിനിമാ നടിമാരെയാ വിളിക്കുന്നത് ഉദ്ഘാടനത്തിന്. കാരണം അവർക്ക് മലയാളം അറിയത്തില്ലല്ലോ. മലയാളത്തിൽ പറയുന്ന കമന്റുകൾ അവർക്ക് ബാധകമല്ലാത്തത് കൊണ്ട് അപ്പൊ അവരെ വിളിച്ചാണ് ഈ ഷോറൂം എല്ലാം ഉദ്ഘാടിക്കുന്നത്. അപ്പോ അങ്ങനെയാണെങ്കിൽ ഞാൻ വിചാരിക്കുക, നിങ്ങൾ മനസ്സിൽ നിങ്ങളുടെ ഔദാര്യം കൊണ്ടല്ലേ കെട്ടിയന്മാരെല്ലാം വീട്ടിലിരിക്കുന്നത്. പത്ത് സെക്കൻഡ് കൂടുതൽ ഒരു സ്ത്രീയെ തുറിച്ചു നോക്കിയാൽ പീഡനം. അല്ല, ഞാൻ ഒരു സ്ഥലത്തേക്ക് മാത്രമായിട്ട് നോക്കാത്തത്, പിന്നെ മാറി മാറി നോക്കുന്നതിൻ്റെ കാരണം അതാ. പത്ത് സെക്കൻഡ് കൂടുതൽ ഒരു സ്ത്രീയെ തുറിച്ചു നോക്കിയാൽ പീഡനം, ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ പീഡനം എന്ന് പറഞ്ഞാൽ മുഖത്തെപ്പോഴും ഒരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് വേണം സംസാരിക്കാൻ. ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ പീഡനത്തിന് വകുപ്പാ. തെറിയെങ്ങാനും പറഞ്ഞാൽ സ്ത്രീത്വത്തെ അപമാനിച്ചു, വലിയ കേസാണ്. സ്ത്രീത്വത്തെ അപമാനിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കേസാണ്, വകുപ്പ് വേറെയാ. ആ തല്ലണ്ട, നീ മേടിക്കും എൻ്റെ കയ്യിലെന്ന് പറഞ്ഞാൽ വധശ്രമത്തിന് കേസ്, വധശ്രമം. ദേഹത്ത് തൊട്ടാലോ, ദേഹത്ത് തൊട്ടു അടിക്കുകയെങ്ങാനും ചെയ്താൽ ജാമ്യം പോലും കിട്ടാത്ത രീതിയിൽ അകത്താ, ഗാർഹിക പീഡനം. അപ്പൊ അങ്ങനെയാണെങ്കിൽ എത്ര എണ്ണത്തിന് ഈ നാട്ടിൽ നിൽക്കാൻ യോഗ്യതയുണ്ട്? ഇതുപോലെയൊക്കെയാണ് നീ നിങ്ങളുടെ കെട്ടിയവന്മാർക്ക് ആർക്കാ വീട്ടിൽ കിടന്ന് കഞ്ഞിയും കുടിച്ച് ഉറങ്ങാനുള്ള യോഗമുള്ളത്? ഒറ്റ ഒരെണ്ണത്തിനില്ല. പിന്നെ അവർ ഇവരെ കൂടെ നടപ്പുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾ ഇത്രയും നന്മ നിറഞ്ഞവരാണ് എന്നതാണ്. നിങ്ങൾ ആർക്കും എതിരെ ഒരു കടലാസ്, ഈ ആലക്കോട് പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കടലാസൊക്കെ കൊടുത്താൽ പുള്ളി കുടുങ്ങി. അത്രയ്ക്ക് ശക്തമാണ് നിയമം. എന്നിട്ട് നിങ്ങൾ ആരും ഇന്ന് വരെ ആ നിയമത്തെ ഉപയോഗപ്പെടുത്തിയിട്ടില്ല, ശരിയല്ലേ? നിങ്ങളെല്ലാം വിട്ടുവീഴ്ച ചെയ്തു, ക്ഷമിച്ചു. നിങ്ങൾക്ക് പണ്ട് തൊട്ടേ ഇങ്ങനെ വീട്ടിൽ അമ്മമാര് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, എന്താ മോളെ ചെറിയ ചെറിയ താളപ്പിഴകളൊക്കെ ഉണ്ടാവും, അവൻ അതും ഇതൊക്കെ പറയും, പക്ഷെ നീ അത് കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വെക്കണം, നീ അതൊക്കെ മറക്കണം, നീ അതൊക്കെ ക്ഷമിക്കണം, ഏ ഒരല്പം സഹിക്കാനൊക്കെയുള്ള കഴിവ് നിനക്കുണ്ടാവണം. ഇങ്ങനെയൊക്കെയാ നിങ്ങളെ ആ അമ്മമാര് പഠിപ്പിച്ചത്. അതുകൊണ്ടല്ലേ നിങ്ങൾ ഈ കേസൊന്നും കൊടുക്കാതെ ക്ഷമിച്ച് സ്നേഹിച്ച് സഹിച്ച് മുന്നോട്ട് പോകുന്നേ, അല്ലേ? ആ കോപ്പ.
അതതിൻ്റെ അകത്ത് ഒരു ചെറിയ കാര്യമാണ്, പക്ഷെ അതിൻ്റെ കൂടെ ഒരു വലിയ കാര്യം വേറെയുണ്ട്, ഒരു റീസൺ. അതെന്താ? ഒരു വലിയ റീസൺ വേറെയുണ്ട്. അതെന്താ? അതിന് പറയുന്ന പേരാണ് ഗതികേട്. ഗതികേട് എന്ന് പറയുന്ന ഒരു റീസണുണ്ട്. അതെന്താണ്? ഈ കേസൊക്കെ കൊടുത്തിട്ട് പിന്നെ എന്താ ചെയ്യണ്ടേ? ഇയാളിനെതിരെ കേസ് കൊടുത്തു, ഇയാളെ പോലീസ് വന്ന് പിടിച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി, പിന്നെ നമ്മളെന്നാ ചെയ്യണ്ടേ? എന്നാ? ആ പിന്നെ അതുകൊണ്ട് പണ്ട് ഈ നിങ്ങളെപ്പോലെയുള്ള അല്ലെ ഇതിന് മുമ്പുണ്ടായിരുന്ന തലമുറയ്ക്ക് വീട്ടിലെ വരുമാന സ്രോതസ്സാരാ? ഈ കെട്ടിയോനാ. പുള്ളി പോയി എന്തെങ്കിലും പണിയൊക്കെ എടുത്ത് ഇതാക്കിക്കൊണ്ട് വരുന്നു, അതുകൊണ്ട് കുടുംബത്തിലെ എല്ലാവരും ചെലവ് കഴിയുന്നു, അങ്ങനത്തെ ഒരു രീതിയാ. പിന്നെ കുടുംബത്തിലൊരു ആൺ തുണയൊക്കെ വേണം. നമ്മൾ ഭയമൊന്നുമില്ലാതെ സമാധാനത്തിൽ സന്തോഷത്തിൽ ജീവിക്കാനൊക്കെ ആയിട്ടൊരു ആൺതുണയുള്ളത്. പിന്നെ ഭയങ്കര ശാരീരികമായ അധ്വാനം വരുന്ന പണികളൊക്കെ എടുക്കേണ്ട ഒരാവശ്യം വരുമ്പോൾ അതൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ഇതെല്ലാം കൊണ്ടും മറ്റ് നിവൃത്തിയില്ല. പണ്ടൊന്ന് ഓർത്ത് നോക്കിയാൽ പെണ്ണിനെ കെട്ടിച്ചു വിട്ട് കഴിഞ്ഞിട്ട് അവള് വീട്ടിൽ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി വഴക്കുണ്ടാക്കിയിട്ട് തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് ചെന്നാൽ ഒന്നോ രണ്ടോ ദിവസത്തേക്കൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്യും. അത് കഴിയുമ്പോൾ ആദ്യം വഴക്ക് പറയുന്ന ആരാ? അപ്പനും അമ്മയും തന്നെയാണ് ആദ്യം വഴക്ക് പറയുന്നത്. പൊടി അവിടുന്ന് അവിടെ ചെന്ന് മര്യാദയ്ക്ക് അവരുമായിട്ടൊക്കെ രമ്യപ്പെട്ട് സമാധാനത്തിൽ ജീവിക്കാൻ പറയും. അതുകൊണ്ട് അങ്ങനെ ഒരു പോക്കടമില്ലാത്തത് കൊണ്ടും കൂടെയാണ് പലരും ഈ ഡൈവോഴ്സിനെ കുറിച്ചും അല്ലെ കേസ് കൊടുക്കുന്നതിനെ കുറിച്ചും ഒന്നും ചിന്തിക്കാതിരുന്നത്. എന്നാൽ ഇന്നത്തെ നമ്മുടെ പിള്ളേരോ, ഇന്നത്തെ നമ്മുടെ പിള്ളേർക്ക് അങ്ങനത്തെ ഒരു ഭയമേ ഇല്ല. അവരുടെ അടുത്ത് ഈ കളിയൊന്നും നടക്കുകയില്ല. ആ കാലം കഴിഞ്ഞു. ഈ ആട്ടും തുപ്പും തെറിയും ചീത്തയൊക്കെ കേട്ട് വണ്ടിക്കാളയെ പോലെ പണിയെടുത്ത് ജീവിക്കുന്ന തലമുറയുടെ കാലം കഴിഞ്ഞു. ഇന്നത്തെ പിള്ളേര് ചെറുക്കനേക്കാൾ കൂടുതൽ ശമ്പളം മേടിക്കുന്ന പെണ്ണുങ്ങളാണ്. ഇനി ശമ്പളം അത്രയും ഇല്ലെങ്കിൽ പോലും ഇവരെ ആക്ഷേപിക്കുകയോ ചീത്ത പറയുകയോ അവരുടെ വ്യക്തിത്വത്തിന് അപമാനം വരുത്തുകയോ ചെയ്യുന്ന രീതിയിൽ ഇടപെട്ടാൽ പിന്നെ ഇനി ഇവൻ്റെ കൂടെ ജീവിക്കുന്ന പരിപാടിയില്ല എന്ന് അവളങ്ങ് തീരുമാനിക്കുക. ഞാനെന്തിനാ ഇവൻ്റെ അടിമയായിട്ട് കഴിയുന്നതെന്നാണ് അവൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഉടനെ അവര് സെപ്പറേറ്റഡ് ആവുക. അപ്പൊ സത്യത്തിൽ ആർക്കാ ഇന്ന് പേടി? പുരുഷന്മാർക്കാണ് പേടി. പണ്ട് സ്ത്രീകളാണ് പേടിച്ചു കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് പുരുഷന്മാരാണ് പേടിച്ചു കഴിയുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരുടെ കാലത്താണെങ്കിലും ഒരു കുടുംബത്തിലെ പ്രധാനപ്പെട്ട വ്യക്തി സ്ത്രീ തന്നെയാണ്, അല്ല? ഈ പുരുഷൻ മീശ വെച്ച രാജാവ് ഇങ്ങനെ കൽപ്പന പുറപ്പെടുവിക്കുന്നു, നമ്മൾ അനുവാദത്തിന് വേണ്ടി ഓച്ചാനിച്ച് നിൽക്കുന്നു, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ കുടുംബത്തിലെ പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് അത് സ്ത്രീയാണ്. അവൾ ചലിച്ചില്ലെങ്കിൽ കുടുംബം നിശ്ചലമാണ്. ഒരു കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖ ഏതാ? ഒരു കുടുംബത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖ റേഷൻ കാർഡ്. അതാരുടെ പേരിലാ?
ഈ കൽപ്പന പുറപ്പെടുവിക്കുന്ന മീശ വെച്ച രാജാവിൻ്റെ പേരിൽ ഈ റേഷൻ കാർഡ് പോലും ഇല്ലാന്ന് ഓർത്തേക്കണം. അതുവരെ സർക്കാരിനെ സ്വാധീനിച്ച് നിങ്ങൾ അടിച്ചു മാറ്റി. ആ മനുഷ്യന്റെ പേരിലുള്ളത് എന്താ? പുള്ളി തന്നെ നോക്കിയാൽ പേടിയാകുന്ന ആധാർ കാർഡ് മാത്രമേ ഉള്ളൂ. പിന്നെ മാസാമാസം മാസാമാസം ബാങ്കിൽ നിന്ന് കടലാസ് വരും. എന്തിൻ്റെയാ? പെര വെക്കാൻ വേണ്ടി ലോൺ എടുത്തതിൻ്റെ തിരിച്ചടയ്ക്കാനുള്ള സമയമായി. പിള്ളേരെ പഠിപ്പിക്കാനും അവർക്ക് ജോലി മേടിച്ചു കൊടുക്കാനുമായിട്ട് ലോൺ എടുത്തതിൻ്റെ കടലാസ് വരും. അതാണ് പുള്ളിയുടെ പേരിലുള്ളത്. എന്നാൽ നിങ്ങളുടെ പേരിലുള്ളത് എന്താ? റേഷൻ കാർഡ്, പിന്നെ തൊഴിലുറപ്പ്, തൊഴിലിരിപ്പ്, തൊഴിലുഴപ്പ്, ഇങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന സാധനം. അതിൻ്റെ പൈസ എങ്ങോട്ടാ വരുന്നത്? അക്കൗണ്ടിലേക്ക്. അക്കൗണ്ടിലേക്കാണ് വരുന്നത്. കെട്ടിയന്മാർ തട്ടിക്കൊണ്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഗവൺമെന്റ് അങ്ങനെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുടുംബശ്രീ, ജനശ്രീ, ആ ശ്രീ, ഈ ശ്രീ ഇതൊക്കെ പറഞ്ഞ് കുറേ ശ്രീ, അങ്ങനെ അവിടെയെല്ലാം ചെറിയ ചെറിയ നിക്ഷേപം. പിന്നെ എന്നാ അയൽക്കൂട്ടം, അങ്ങനെ പല കൂട്ടങ്ങൾ, അത് വേറെ. പിന്നെ പരസ്പര സഹായ നിധി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അത്യാവശ്യം വീട്ടിൽ എന്തെങ്കിലും തിരിക്കാനോ മറിക്കാനോ ഉള്ളത് ആരുടെ കയ്യിലാ? പെണ്ണുങ്ങളുടെ കയ്യിലാ. ഈ പുള്ളിയുടെ അടുത്ത് നിന്നിട്ടാണ് മറ്റേ പുള്ളി, ഏത് ഈ മീശ വെച്ച മഹാരാജാവ്, സ്വന്തമായി കയ്യിലൊരു ചുക്കിളി എടുക്കാനും തിരിക്കാനും മറിക്കാനും ഇല്ലാത്ത ടീം കൽപ്പന പുറപ്പെടുവിക്കുന്നു. അപ്പൊ നിങ്ങളൊരു ചെറിയ പുഞ്ചിരിയോടുകൂടി അതിനെ സ്വീകരിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്ന കാര്യം. അല്ലാതെ ഇതാരായി പറയുന്നത്, ബോധമില്ലാത്ത മനുഷ്യൻ എന്തെങ്കിലും പറയട്ടെ എന്ന് വെച്ചാൽ പോരെ. അല്ലാതെ നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് ഒരു പരിധി കൂടുതൽ ഉത്കണ്ഠാകുലരാകേണ്ട ഒരു കാര്യമില്ല. അതൊക്കെയാണ് നമ്മുടെ ജീവിതത്തെ. നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ. അതിങ്ങനെ വിഷമിച്ച് നിരാശപ്പെട്ട് എന്നെ ആർക്കും വേണ്ട, എൻ്റെ ജന്മം ഇതിൻ്റെ അകത്ത് ഒടുങ്ങിത്തീർന്നു, ഇങ്ങനെയൊക്കെ വിഷമിച്ച് സങ്കടപ്പെട്ട് കഴിയാതെ അതിന് പകരം നിങ്ങൾ നിങ്ങളെ തന്നെ ശക്തിപ്പെടുത്തുന്ന, നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി തരുന്ന നല്ല ചിന്തകൾ മനസ്സിൽ സൂക്ഷിക്കുക.